ത്രിയേക ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ദൈവനാമത്തെ മഹത്വപ്പെടുത്തുവാൻ തക്കവണ്ണം ഒരുമിച്ച് കൂടുവാനായിട്ട് നമുക്ക് ദൈവം വലിയ ഒരവസരം കൂടി നൽകിയിരിക്കുകയാണ്. അനേകം ആളുകൾ ഈ കാലഘട്ടത്തിൻ്റെ ഒരു പ്രത്യേകത ദൈവവചനം കേൾക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന കാലഘട്ടമാണ്. ഏത് സ്ഥലത്ത് നോക്കിയാലും നമുക്ക് കാണാൻ സാധിക്കും സുവിശേഷ പ്രഘോഷണം. എന്നാൽ നിങ്ങൾ ശ്രദ്ധിച്ചോ, ലോകത്തിലേറ്റവും കൂടുതൽ തിന്മ നടന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടവും ഇത് തന്നെയാണ്. സുവിശേഷ ശുശ്രൂഷകളെല്ലാം നടക്കുന്നുണ്ടെങ്കിലും അതിനേക്കാളും കൂടുതൽ തിന്മകൾ നടന്നുകൊണ്ടിരിക്കുക. മനുഷ്യൻ തിന്മ ചെയ്യരുതെന്ന് ചിന്തിച്ച് ആഗ്രഹിച്ച് മാനസാന്തരപ്പെടണമെന്നൊക്കെ ആഗ്രഹിക്കുന്നു. പക്ഷേ അതിനേക്കാളും വലിയ തിന്മ വന്ന് ആഗ്രഹിക്കുന്നവനെ കൂടി കുഴി ചാടിക്കുന്ന കാലഘട്ടം. അതുകൊണ്ടല്ലേ കർത്താവ് പറഞ്ഞു, തെരഞ്ഞെടുക്കപ്പെട്ടവനെ പോലും വഴിതെറ്റിക്കുന്ന കാലഘട്ടം. അപ്പൊ ഇങ്ങനെ ഒരു കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ പ്രിയമുള്ളവരെ, കുറെ കാര്യങ്ങളൊക്കെ നമ്മൾ തിരുവചനത്തിൻ്റെ ആന്തരിക സത്ത മനസ്സിലാക്കിയിരിക്കണം. തിരുവചനം നമ്മൾ സ്വീകരിക്കാതെ പോകുന്നവർക്ക് വലിയൊരപകടം ഈ കാലഘട്ടത്തിൽ സംഭവിക്കും. അതെന്താണെന്നറിയോ? അവരുടെ സ്നേഹം തണുത്തുപോകും. സ്നേഹം തണുക്കുന്നതോടുകൂടി വിശ്വാസം നഷ്ടപ്പെടും. കുടുംബജീവിതത്തിൽ പോലും എടുത്തു നോക്കിക്കേ, സ്നേഹം കുടുംബജീവിതത്തിൽ തണുക്കുന്നതോടുകൂടി പ്രിയമുള്ളവരെ, ഭാര്യ വഴിമാറി ചിന്തിക്കാൻ തുടങ്ങും. നമ്മുടെ സ്വർണം നമ്മൾ ഭർത്താവിന് കൊടുക്കണോ വേണ്ടയോ, അതോ കുറച്ചെടുത്ത് മാറ്റി വെക്കണോ ചിന്തിക്കും. ഭർത്താവ് ചിന്തിക്കും, ഇവള് ഇനി എന്തെങ്കിലും പണി കാണിച്ചാൽ നമുക്കൊരു പിടി വേണമല്ലോ എന്ന് ചിന്തിച്ച് ചില കാര്യങ്ങൾ ചെയ്തു വെക്കും. എപ്പോഴാണെന്നറിയോ? സ്നേഹം തണുത്തു പോകും. മക്കളെയൊക്കെ വളർത്തുമ്പം പ്രിയമുള്ളവരെ, നമുക്കറിയാം, പെണ്ണിനെയൊക്കെ കെട്ടിച്ചു വിടാൻ നേരത്ത് ഉള്ളതും അതിനേക്കാൾ കൂടുതൽ മേടിച്ച് കൊടുക്കാറുണ്ട്.
സ്ത്രീധനം കൊടുക്കാനില്ലെങ്കിൽ അയലോക്കങ്കാരുടേതൂടെ മേടിച്ചെന്ത് ചെയ്യും? കയ്യിലെ പൈസ എല്ലാം മേടിച്ച് പെണ്ണിന് കെട്ടിക്കാറുണ്ട്. എന്നാൽ വീതം പിള്ളേർ ചോദിച്ചു കഴിയുമ്പോൾ നമ്മളൊന്ന് ചിന്തിക്കും, ഒരു 25 സെന്റ് വീടും ഞാൻ എനിക്ക് വേണ്ടി ഒന്ന് മാറ്റിയിടേണ്ടതല്ലേ? അപ്പോൾ പിള്ളേർ പറയും, എന്നാൽ പിന്നെ അത് വേണമെങ്കിൽ അമ്മയുടെ ഒരു പിടിത്തത്തിനിരുന്നോട്ടെ. അന്നേരം പറയും, അതെ 25 സെന്റ് സ്ഥലം തന്നാൽ പോരാ, അതിനകത്ത് ഹെലികോപ്റ്റർ ഇറങ്ങണം, കപ്പലും വരണം, അതുപോലെ തന്നെ ഈ സൈനിക ശക്തി എത്തിച്ചേരണം. അതോടുകൂടി പ്രിയമുള്ളവരെ പിള്ളേർ തള്ളയിട്ടേച്ച് പോവുകയും ചെയ്യും. എന്തിൻ്റെ കുഴപ്പാ? ഈ അമ്മയ്ക്ക് എന്താ സംഭവിച്ചത്? സ്നേഹം തണുത്തുപോയി. അല്ലായിരുന്നെങ്കിലോ പ്രിയമുള്ളവരെ, നമുക്കുള്ളത് മുഴുവൻ നമ്മൾ വേണേ കൊടുത്തേനെ, സ്നേഹം തണുക്കാതിരുന്നിരുന്നെങ്കിൽ. സത്യത്തിൽ ഇങ്ങനെയൊക്കെ വരുമ്പോ എന്താ സംഭവിക്കുന്നത്? എവിടെയോ ദൈവസ്നേഹം തണുത്തുറഞ്ഞു പോകും. അപ്പൊ പ്രിയമുള്ളവർ, ഈ കാലഘട്ടത്തില് നമ്മൾ ഈ ദൈവവചനം കേൾക്കും, ധ്യാനം കൂടുകയൊക്കെ ചെയ്യുക, പ്രൈസലോട് ഹാലേലുയ എന്നൊക്കെ പറഞ്ഞ് പ്രിയമുള്ളവര് നമ്മൾ ഈ ധ്യാനമൊക്കെ അങ്ങോട്ട് തുടങ്ങി ധ്യാനമൊക്കെ അങ്ങോട്ട് മൂത്ത് വരുമ്പോൾ വ്യാഴാഴ്ച ദിവസമൊക്കെ ആകുമ്പോഴത്തേനും പ്രിയമുള്ളവരെ നമ്മൾ ഉള്ളംകാലയിലല്ലല്ലോ നിൽക്കുന്നത്, പെരുവിരലിൽ നിന്നുകൊണ്ട് സ്തുതിക്കുന്നു. അതൊക്കെ ഞാൻ ഇഷ്ടം പോലെ കണ്ടിട്ടുണ്ട്. ഞാനിതൊന്നും വലിയ കാര്യമായിട്ട് കാണുന്നില്ല പ്രിയമുള്ളവർ. കാരണം ഇങ്ങനെ ഈ പെരുവിരലിൽ നിൽക്കുന്ന പാർട്ടികളോട് ഒരു 5 സെന്റിന്റെ കാര്യം 2 സെന്റിന്റെ കാര്യം അനിയന് കൊടുത്തേരെ പെങ്ങക്ക് കൊടുത്തേരെന്ന് പറഞ്ഞു കഴിയുമ്പോൾ ഇവരുടെ പരിശുദ്ധാത്മാവ് ഇതിലേ കൂടി ഇറങ്ങിപ്പോകുന്നത് പോലും അറിയാൻ മേല. അത്രയും നേരം അവിടെ നിന്നിരുന്ന പരിശുദ്ധാത്മാവിന്റെ ശക്തി ഇവർക്ക് എതിലേ കൂടിയാ പോകുന്നതെന്ന് അറിഞ്ഞുകൂടാ. അപ്പൊ എനിക്ക് മനസ്സിലായി, എല്ലാരിലും പരിശുദ്ധാത്മാവല്ല പ്രവർത്തിക്കുന്നത്. എല്ലാരിലും ദൈവാത്മാവുണ്ട്, പക്ഷെ എല്ലാരിലും പ്രവർത്തിക്കുന്നത് ആരല്ല? പരിശുദ്ധാത്മാവല്ല. എല്ലാവർക്കും മാമോദീസ മുങ്ങി ദൈവത്തിന്റെ ആത്മാവ് ലഭിച്ചിട്ടുണ്ട്. പക്ഷെ എല്ലാവരുടെയും പ്രവൃത്തിയുടെ പിന്നിൽ എന്തല്ല? ദൈവത്തിന്റെ ആത്മാവ്. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, ഈ ജനം അധരം കൊണ്ട് എന്നെ ബഹുമാനിക്കുന്നു, ഇവരുടെ ഹൃദയം എന്നിൽ നിന്ന് വളരെ ദൂരെയാണ്, വ്യർത്ഥമായി ഇവരെന്നെ ആരാധിക്കും. വ്യർത്ഥമായിട്ട് ഇവർ ഒരു കാര്യവും ഇല്ലാതെ വെറുതെ ആരാധിക്കുന്നു. അതുകൊണ്ട് പ്രിയമുള്ളവരെ, രണ്ട് ടൈപ്പ് ആരാധനയുണ്ട്. ഒന്ന്, ഒരു പ്രയോജനവും ഇല്ലാതെ പ്രാർത്ഥിക്കുക, ഒരു പ്രയോജനവും ഇല്ലാതെ ആരാധന നടത്തുക. പിന്നെന്താണ്? പ്രയോജനത്തോടുകൂടി പ്രയോജനം കിട്ടുന്ന പ്രാർത്ഥന. രണ്ട് ടൈപ്പ് പ്രാർത്ഥനയുണ്ട്. ഗെത്സമന തോട്ടത്തിൽ ക്രിസ്തു ഒരു പ്രാർത്ഥന നടത്തി.
പ്രിയമുള്ളവരെ, രക്തം വിയർത്താണ് പ്രാർത്ഥിച്ചത്. പ്രാർത്ഥനയെന്നൊക്കെ അതിന് പറയാൻ പറ്റുമോ? അവൻ പ്രാർത്ഥിക്കാനും അസ്വസ്ഥനാകാനും തുടങ്ങി. പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോൾ മുതൽ അസ്വസ്ഥത, വളരെ വിഷമിച്ചവൻ. അവസാനം പ്രാർത്ഥിക്കാമെന്നൊക്കെ വിചാരിച്ച് പിതാവേ അബ്ബ എന്നൊക്കെ വിളിച്ചു വന്നപ്പം പ്രിയമുള്ളവരെ, ദേഹത്തോടെ രക്തമാണ് ഓരോ കോശത്തിൽ കൂടെ പുറത്തു. എന്ന് പറഞ്ഞാൽ അണലി കടിച്ച പോലെ ആയിപ്പോയി. അണലിപ്പാമ്പ് കടിച്ചതുപോലത്തെയുള്ള അവസ്ഥ വന്ന് പൊളഞ്ഞു. അതിനും വിളിക്കാത്ത പേരെന്താ? പ്രാർത്ഥന. അപ്പൊ രണ്ട് ടൈപ്പ് പ്രാർത്ഥനയുണ്ട്. ഒന്ന്, നമുക്ക് പ്രത്യേകിച്ച് ഹേമദണ്ഡമൊന്നും ഇല്ലാത്തൊരു പ്രാർത്ഥന, സുഖങ്ങൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന. മറ്റൊന്നെന്താണ്? ആത്മാവിന് വേണ്ടിയുള്ള പ്രാർത്ഥന. അപ്പൊ നമ്മളിപ്പോ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രാർത്ഥനകളെല്ലാം നമുക്ക് സുഖം കിട്ടാനും സന്തോഷം കിട്ടാനും വേണ്ടിയുള്ള പ്രാർത്ഥനയാണോ, അതോ ആത്മരക്ഷയ്ക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയാണോ? യേശു പ്രാർത്ഥിച്ചത് നഷ്ടപ്പെട്ടു പോകുന്ന അനേകായിരം ആത്മാക്കളുടെ വിശുദ്ധീകരണത്തിന് വേണ്ടി നടത്തിയ പ്രാർത്ഥനയാണ്. അപ്പൊ പ്രിയമുള്ളവർ, ഈ കാലഘട്ടത്തില് ദൈവസ്നേഹം തണുത്തു പോകുമ്പോഴുണ്ടാകുന്ന ചില പ്രത്യേകതകളുണ്ട്. ആ പ്രത്യേകതകളെ കുറിച്ച് നിങ്ങൾക്ക് ഒരൊറ്റ വചനത്തിൽ കൂടെ ഞാനൊരു ബോധ്യം തരാം. 2 തെസ്സലോനിക്ക 2-ാം അധ്യായം 1 മുതൽ 12 വരെയുള്ള വാക്യം. നിങ്ങൾ വീട്ടിൽ പോയി ഇനി ഒരു മാസത്തേക്കിന് ഈ വചനം എല്ലാ ദിവസവും തത്ത പറയുന്ന പോലെ പറയരുത്. ഓരോ വാക്ക് വെച്ച്, ഓരോ സെൻറ്റൻസ് വെച്ച് ഇതാ വളരെ ആഴമായിട്ട് അതിനകത്ത് എന്താ പറയുന്നത് അതിനെക്കുറിച്ച് ചിന്തിക്കണം. ഒരു വാക്യം വായിച്ചിട്ട് എന്താണ് ഇത് പറയുന്നത്, കർത്താവിനോട് ചോദിക്കണം, കർത്താവ് എന്താ അതിൻ്റെ അർത്ഥം, ഇങ്ങനെ പഠിക്കണം. അപ്പൊ നമുക്കൊന്ന് വായിക്കാം.
നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പ്രത്യാഗമനത്തെയും അവൻ്റെ സന്നിധിയിൽ നാം സമ്മേളിക്കുന്നതിനെയും പറ്റി സഹോദരരെ, ഞങ്ങൾ നിങ്ങളോട് അപേക്ഷിക്കുന്നു.
പൗലോസ് അപ്പോസ്തലൻ തെസ്സലോനിക്കക്കാരോട് പറയുകയാണ്, കർത്താവായ യേശുക്രിസ്തുവിൻ്റെ രണ്ടാം വരവിനെ കുറിച്ച് ആ സമയത്ത് അവൻ്റെ സന്നിധിയിൽ നമ്മളെല്ലാവരോടും കൂടി സമ്മേളിക്കുന്നതിനെ സംബന്ധിച്ച് ഞാൻ നിങ്ങളോട് പറയുകയാണ്. അപ്പൊ അതുകൊണ്ട് പ്രിയമുള്ളവർ, നിങ്ങളെ കബളിപ്പിക്കുന്ന ഒത്തിരി ആളുകൾ ഈ കാലഘട്ടത്തിൽ നിങ്ങളെ തേടി വരും. അപ്പൊ നിങ്ങൾക്ക് ഈ വരുന്ന പാർട്ടി കറക്റ്റാണോ ഇല്ലയോ, ഞാനടക്കം നിങ്ങളുടെ മുമ്പിൽ വരുന്ന ആളുകൾ കറക്റ്റാണോ ഇല്ലയോ എന്നറിയാനുള്ള വചനമാണ് ഇപ്പോൾ നിങ്ങളെ പഠിപ്പിക്കാൻ പോകുന്നത്. ഇനി എന്തൊക്കെയാണ് വായിച്ചേ?
കർത്താവിൻ്റെ ദിവസം വന്നു കഴിഞ്ഞുവെന്ന് സൂചിപ്പിക്കുന്ന പ്രവചനത്താലോ
കർത്താവിൻ്റെ ദിവസം വന്നു കഴിഞ്ഞു. പ്രിയമുള്ളവരെ, കേരളത്തിൽ മാത്രമേ മഴ പെയ്തുള്ളൂ.
കേരളത്തിൽ മാത്രമേ മഴ പെയ്തുള്ളൂ എന്ന് ഓർക്കണം പ്രിയമുള്ളവരെ. അതിനുശേഷം പിന്നെ പ്രവചനങ്ങളുടെ പ്രളയമാണ്. എന്താണ്? ലോകം അവസാനിക്കാൻ പോവാന്ന്. കേരളമാണ് ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യം. ഇതൊരു കൊച്ചു സംസ്ഥാനമല്ലേ? അത് ഇന്ത്യയിലെ ഏറ്റവും ചെറിയ സംസ്ഥാനം. ആസാമി മഴ പെയ്തപ്പോൾ ആരും പ്രവചിച്ചില്ല. ഗുജറാത്തിൽ ഭൂകമ്പമുണ്ടായപ്പോൾ ആരും പ്രവചിച്ചില്ല. ചൈനയിലെ പ്രിയമുള്ളവരെ അണക്കെട്ട് തകർന്ന് പതിനായിരക്കണക്കിന് ആളുകൾ വന്നിച്ചപ്പം പള്ളി പ്രാർത്ഥനകൾ നടന്നില്ല. നമ്മളിപ്പോ പള്ളിയിലെല്ലാം പ്രാർത്ഥനയെ പ്രളയത്തിനെതിരായിട്ട്. എപ്പോഴാണെന്നറിയോ? നമുക്ക് നൊന്തപ്പം. ഭൂമുഖത്ത് എത്രയോ മനുഷ്യർ ഏതെല്ലാം കാലഘട്ടത്തിൽ ഓരോരോ വേദനകളും കഷ്ടതകളും ദുഃഖങ്ങളും സഹിച്ചപ്പോ നമ്മളാരും അച്ഛന്മാരും ബിഷപ്പുമാരും പിന്നെ അൽമായരും പ്രാർത്ഥനയോക്കാരും പള്ളിക്കാരും എല്ലാം സുഖമായിട്ടുറങ്ങി. നമ്മൾ ഓർക്കണം, എത്ര കാലമായി പ്രളയം ആരംഭിച്ചിട്ട്. രോഗങ്ങള്, പീഡകള്, പ്രയാസങ്ങള്. അങ്ങേ വീട്ടിൽ നമുക്കറിയാം, തൊട്ടപ്പുറത്ത് നമുക്കറിയാം, 8 കിലോമീറ്റർ അപ്പുറത്താണ് മെഡിക്കൽ കോളേജ്. മെഡിക്കൽ കോളേജ് വാർഡിൽ ഓരോരുത്തരും മരണത്തെ കാത്തു കിടക്കുമ്പോൾ അവൻ്റെ ബന്ധുക്കള് വിഷമിച്ച് ആദി പിടിച്ച് നടക്കുന്നുണ്ട്. നമുക്കാർക്കെങ്കിലും ആദിയുണ്ടോ? നമുക്കെന്തോന്ന് ആദി? നമുക്കൊരാദിയില്ല. അപ്പോഴും അവനോർക്കം ലോകാവസാനിക്കാൻ പോകാൻ തോന്നുന്നു. അവന് ലോകാവസാനിക്കാൻ പോകാൻ തോന്നും. പ്രിയമുള്ളവരെ, കടബാധ്യത വന്ന് ഒരുത്തന്റെ വീട് ജപ്തി ചെയ്യാൻ പോകുമ്പോ അവന് തോന്നുന്നത് എന്താണെന്നറിയോ? അവന് വാലെ തീകത്തിയ പോലെയാ. അവൻ പറയും, രാത്രി വന്നാൽ പ്രാർത്ഥിക്കാൻ പറ്റുമോ? പകല് വന്നാൽ പ്രാർത്ഥിക്കാൻ പറ്റുമോ? എപ്പോ പ്രാർത്ഥിക്കാൻ പറ്റും? എപ്പോഴാ ധ്യാനം? അവനിവിടെ കിടന്ന് കാറി കൂവി ധ്യാനം കൂടി ചങ്ക് പൊട്ടി പ്രാർത്ഥിക്കുമ്പോ നമ്മളോർക്ക് ഇത്ര ഒച്ച പ്രാർത്ഥിക്കേണ്ട കാര്യമുണ്ടോ? പിന്നെ എന്നാ പറ്റിയതാ? മാനസികമല്ലോ ആണോ അത്? പ്രിയമുള്ളവരെ, അവൻ ചങ്ക് പൊട്ടുക. ഇങ്ങനെ വിമർശനങ്ങളും പറഞ്ഞ് പ്രാർത്ഥനയും വിമർശിച്ച് സുവിശേഷത്തെയും വിമർശിച്ച് നമ്മളൊക്കെ ഓരോരുത്തരും ഇങ്ങനെ ഇരുന്ന കാലഘട്ടമുണ്ട്. നമ്മുടെ നെഞ്ചിന് നേരെ പ്രളയം വന്നപ്പോഴാണ് നമുക്ക് മനസ്സിലായത്, എന്നെയും ഇതൊക്കെ ബാധിക്കും. നമ്മുടെ വീട്ടിലോട്ട് രോഗം വരുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത്, ചേട്ടാ ഇതെന്നെയും ബാധിക്കുമോ? നമ്മുടെ വീട്ടിൽ പ്രതിസന്ധി വരുമ്പോഴാണ് നമ്മൾ ഓർക്കുന്നത്, എടാ എനിക്കും പ്രതിസന്ധി വരുമോ? ഞാനിങ്ങനെയൊന്നും പ്രതീക്ഷിച്ചില്ല. പ്രതീക്ഷിക്കണം. അതുകൊണ്ട് കർത്താവ് പറയുകയാണ്, കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിൻ്റെ ലക്ഷണങ്ങളല്ല ഇതൊന്നും. പൗലോസ് അപ്പോസ്തലൻ പറയുകയാണ്, കർത്താവിൻ്റെ ദിവസം ഇപ്പോ വരും എന്ന് പറയുന്ന പ്രവചനത്താലോ
പ്രസംഗത്താലോ
പ്രസംഗത്താലോ.
ഞങ്ങളുടേതെന്ന് അവകാശപ്പെടുന്ന ലേഖനത്താലോ.
ആ പൗലോസ് അപ്പോസ്തലന്റെ കാലത്ത് പ്രിയമുള്ളവർ ചെയ്ത പരിപാടി എന്താണെന്നറിയോ? ഈ പ്രസംഗം ഏൽക്കാതെ വന്നപ്പോ അപ്പോസ്തലന്മാർക്ക് എല്ലാ സ്ഥലങ്ങളിലും ഓടിയെത്താൻ പറ്റുന്നില്ല. അപ്പോ ഓരോരുത്തരെ നിയമിച്ചവിടെ. ഇപ്പോ ഞങ്ങളിപ്പോ ഓരോ സ്ഥലത്ത് അച്ഛന്മാരെ നിയമിക്കുന്നത് പോലെ പ്രിയമുള്ളവർ അപ്പോസ്തലന്മാര് ഓരോ കാലഘട്ടത്തിലും ഓരോ ദേശത്ത് എന്ത് ചെയ്ത് ഓരോ പ്രസംഗിക്കാനും ശുശ്രൂഷ നടത്താനും ഒക്കെ ഓരോരുത്തരെ ഏൽപ്പിച്ച് അവിടെയൊക്കെ ചർച്ചയായിട്ട് വളർന്നു.
അവരൊക്കെ പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞു, യേശു ക്രിസ്തു പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് ഓരോ പ്രസംഗങ്ങളൊക്കെ നടത്തുന്നുണ്ട്. കുറച്ചുനാൾ കഴിഞ്ഞപ്പോൾ പ്രിയമുള്ളവരെ, പ്രസംഗം ഏക്കാതായി. പ്രസംഗം ഏക്കാതായി. അപ്പോസ്തലന്മാര് പ്രസംഗിക്കാത്ത കാര്യം അപ്പോസ്തലന്മാര് എഴുതിയതാണെന്ന വ്യാജേന സ്വന്തം വീട്ടിലിരുന്ന് പൗലോസ് അപ്പോസ്തലന്റെ ലേഖനം എന്ന് പറഞ്ഞുകൊണ്ട് ലേഖനമൊക്കെ ഉണ്ടായിക്കൊണ്ട് വന്നിട്ട് സഭയിൽ വായിക്കും. പൗലോസ് അപ്പോസ്തലൻ കഴിഞ്ഞ ആഴ്ചയിൽ എനിക്ക് ഒരാളുടെ കയ്യിൽ കൊടുത്തു വിട്ടതാണ്, അതുകൊണ്ട് ഇന്നയാളൊന്ന് ഇങ്ങനെയൊക്കെ ചെയ്യണം, അങ്ങനെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിർദ്ദേശം. ഉടനെ പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ ആളുകൾ അങ്ങ് അനുസരിക്കും. ഇതുപോലത്തെ ലേഖനങ്ങൾ ഇറങ്ങാൻ തുടങ്ങി, ഡ്യൂപ്ലിക്കേറ്റ് ലേഖനങ്ങൾ. കണ്ടോ? ഇനി എന്താണ് അടുത്തത്?
നിങ്ങൾ പെട്ടെന്ന് ചഞ്ചലചിത്തരും അസ്വസ്ഥരുമാകരുത്.
അപ്പൊ കർത്താവിന്റെ ദിവസം വന്നു കഴിഞ്ഞു എന്ന് സൂചിപ്പിക്കുന്ന പ്രവചനങ്ങൾ, അങ്ങനത്തെ പ്രസംഗങ്ങൾ, പിന്നെ അപ്പോസ്തലന്മാരുടേതെന്ന വ്യാജേന ഇറങ്ങുന്ന ലേഖനങ്ങൾ, പിന്നെ ഇതുകൊണ്ടൊന്നും നിങ്ങൾ പെട്ടെന്ന് മനസ്സിടിഞ്ഞു പോകരുത്. ചുരുക്കി പറഞ്ഞാൽ ഈ വാട്സപ്പിലും ഫേസ്ബുക്കിലും പറയുന്നത് വായിച്ച് നോക്കിയിട്ട് നിങ്ങൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ കാര്യങ്ങളെ വിലയിരുത്തരുത്. ഇപ്പോഴത്തെ ഒരു പ്രശ്നം അതാണ് പ്രിയമുള്ളവരെ. ഇപ്പൊ ഒന്നും മിണ്ടാൻ മേലാത്തൊരവസ്ഥയാണ്. ഇപ്പോ അബദ്ധത്തിനെങ്ങാനും അങ്ങോട്ട് ഇറങ്ങിച്ച് നമ്മളിപ്പോ ചുമ്മാ ഞാൻ എളിയെ കൈകൊട്ടി നിൽക്കുക. അന്നേരത്തെ തിരുമേനി എന്നെ എളിയെ കൈകുത്തി നിൽക്കുന്നത്. അപ്പൊ ഞാൻ പറയും, ചെറിയൊരു വേദന എന്നതിൻ്റെ ആണല്ലേ അത്. തിരുമേനി ഈ പുളിയുടെ ഇല അത് ഒരു 10 എണ്ണം, പിന്നെ വേറെ ഏതാണ്ട് ഒരു 4 കായ, ഇതെല്ലാം കൂടി ഇടിച്ച് പിഴിഞ്ഞ് രാത്രിയിൽ പിഴിഞ്ഞ് എല്ലാം ചെയ്ത് രാവിലെ കുടിച്ചാൽ മതി, നടുവേദന മാറും. ഉവ്വ, അത് തിരുമേനി മറന്നുപോയോ എന്നോർത്തേ, അല്ലേ ഞാൻ എഴുതി തരാം. അല്ലേ വേണ്ട, തിരുമേനിക്ക് ഇതിനെവിടെയാ സമയം, ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് വരാം. എന്നാൽ ഞാൻ ഓർത്ത് ആ വഴിക്ക് പോകുമെന്ന് ഓർക്കും. പ്രിയമുള്ളവർ, വെളുപ്പാങ്കാലത്ത് 4 മണിക്ക് ഇതും ആയിട്ട് വരിക. ചില പാർട്ടികൾ എന്നെ ഓടിച്ചിട്ടാ പിടിക്കുന്നത്. അങ്ങനെ ചില ആളുകളുണ്ട്. വേറെ ചിലരുണ്ട് പ്രിയമുള്ളവർ, അവർക്ക് ഹോമിയോയ വശം. അവരെങ്ങാണ്ട് കണ്ട് വാട്സപ്പിനകത്ത് ഇന്നത് നല്ല മരുന്ന് കൊള്ളാം, ഉടനെ അവരതുമായിട്ട് പോരെ. എൻ്റെ അവസ്ഥ ഇതാണ്, നിങ്ങളുടെ ഗതി അതിനേക്കാളും അധോഗതി. എന്നെ കാര്യം പറഞ്ഞാലും പ്രിയമുള്ളവരെ, ഈ വാട്സപ്പിനകത്തും അതിനകത്തും ഇതിനകത്തും ഈ മരുന്നിൻ്റെ കാര്യം അതങ്ങനെ. ഇനി ഡോക്ടറെ നിശ്ചയിക്കുന്നതാണെങ്കിൽ അതിനേക്കാളും നമുക്ക് ഹാർട്ടിൻ്റെ ഒരു അസുഖമുണ്ടെന്ന് വിചാരിച്ചു, ആശുപത്രി കിടക്കുമ്പോൾ അവിടുന്ന് വന്ന് നമ്മളെ പൊക്കിക്കൊണ്ടുപോകും. എൻ്റെ തിരുമേനി ഇവിടെ കഴിഞ്ഞ ആഴ്ചയിലും ഹാർട്ടിന് ഒരു ഓപ്പറേഷൻ വന്ന ഒരാൾ ചത്തുപോയതാണ്. ഇവിടുന്ന് വാ, നല്ലൊരു ഡോക്ടറുണ്ട്, എൻ്റെ അമ്മയെ ഹാർട്ടിൻ്റെ ഓപ്പറേഷൻ നടത്തിയ ഡോക്ടർ. ആ ഡോക്ടർ ഓപ്പറേഷൻ നടത്തിയാൽ പിന്നെ അവർക്ക് പിന്നെ ഒരു കാലത്തും എന്ത് ചെയ്യത്തില്ല, മരണം ഉണ്ടാകുകയില്ല. അതുകൊണ്ട് ഞങ്ങളുടെ അമ്മയ്ക്ക് ഇപ്പം ഹാർട്ടേ ഇല്ല.
അതുപോലത്തെ സ്വഭാവമാണ്. അതുകൊണ്ട് തിരുമേനി അവിടെ ഓപ്പറേഷൻ ചെയ്യിക്കും. അപ്പൊ ഡോക്ടർമാരുടെ കാര്യം അങ്ങനെ. ഇനി വേറെ എന്തെങ്കിലും കാര്യമാണെങ്കിലോ പ്രിയമുള്ളവരെ, അത് ഈ പിന്നെ രാശിയോ രാജി ഇങ്ങനെ ഈ വീടിന്റെ നോക്കുന്നതിന് എന്നാ പറയുന്നത്, വാസ്തു. ആ വാസ്തുവിന്റെ കാര്യം ചിലർ എന്നെ തന്നെ വന്നിരുന്ന് വഴക്ക്, ഞാനത് കൊല്ലക്കുടി സൂചിക്കച്ചവടം നടത്തേണ്ട വല്ല കാര്യമുണ്ടോ? ചിലര് ഇവിടെ വന്നിരുന്ന് എന്നെ തന്നെ പഠിപ്പിക്കാറുണ്ട് വാസ്തു വിദ്യകളൊക്കെ. അങ്ങനത്തെ കുറെ ആളുകൾ. വേറെ കുറെ ആളുകൾ യോഗ പഠിപ്പിക്കാൻ വരുന്നുണ്ട്. എന്നാ ഞാൻ പഠിപ്പിക്കാവുന്ന തലകുത്തി തിരുമേനിക്ക് തലകുത്തി നിൽക്കാവോ? അപ്പൊ നമ്മൾ നേരെ നിൽക്കുന്ന എങ്ങനെയാ നമുക്കറിയാം. ഇതുപോലെ നിങ്ങളെയും പ്രിയമുള്ളവർ ഓരോന്ന് പഠിപ്പിക്കാൻ ആളുകൾ വരുന്നു. അപ്പൊ ഇതെല്ലാം ഈ വാട്സപ്പിൽ കൂടെയും ഫേസ്ബുക്കിൽ കൂടെയും എല്ലാം വരുന്നത് വ്യാജമായ ഒത്തിരി കാര്യങ്ങളാണ്. ഇതിനൊന്നും ഒരു ആധികാരികതയില്ല. ഇതാരെങ്കിലും എഴുതി എന്നെങ്കിലും ചുമ്മാ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കാം. അതുകൊണ്ട് ഇതിനൊക്കെ നമ്മൾ കൊടുക്കേണ്ട തമാശയായിട്ട് കണ്ടാൽ മതി. ഇതെല്ലാം ഈ യൂറോപ്യൻ രാജ്യങ്ങളിൽ സുവിശേഷ പ്രസംഗം പോലും തമാശയായിട്ടേ പറയാൻ പാടുള്ളൂ, സീരിയസ് ആയിട്ട് പറയാൻ പറ്റില്ല. സീരിയസ് ആയിട്ട് മതപ്രഭാഷണങ്ങൾ നമുക്ക് നടത്താൻ പാടില്ലെന്നാണ് പറയുന്നത്. അവർക്ക് ഒരാളോട് ഒന്ന് സീരിയസ് ആയിട്ട് പറയണം, കർത്താവായ യേശു രണ്ടാമത് വരും, നീ മാനസാന്തരപ്പെടണമെന്ന് പറഞ്ഞാൽ അറസ്റ്റാ. അപ്പൊ ആ പരുവത്തിനാക്കി അവിടെ. ഇവിടെ ഇപ്പോ പ്രിയമുള്ളവരെ, ഇതുപോലെ ഒത്തിരി വ്യാജ പ്രവചനങ്ങൾ നടക്കുന്നു, വ്യാജ പ്രചാരണങ്ങളും ആത്മീയതയെക്കുറിച്ച് പോലും ഇങ്ങനെയുണ്ട്. ഞാൻ ഇത്രയും കാര്യം പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ആത്മീയതയിലും ഇതുപോലെ തന്നെയാണ് ഒത്തിരി കാര്യങ്ങൾ നടക്കുന്നുണ്ട്. പൂർവ്വപിതാക്കന്മാരുടെ പാപമായിരിക്കാം, അവരുടെ പാപമായിരിക്കാം. നിങ്ങളുടെ വല്യപ്പൻ്റെ വല്യപ്പൻ ഒരു പാപത്തിലായിരുന്നു. ഏതാ വല്യപ്പൻ്റെ വല്യപ്പൻ പാപത്തിലായിരുന്നു, നമുക്കെങ്ങനെ അറിയാൻ പറ്റും? അപ്പൊ അതുകൊണ്ട് ആ പുള്ളിയുടെ കെട്ട് നിങ്ങളുടെ അവിടെ കിടക്കുകയാണ്, ഈ കെട്ട് അഴിക്കണം. പ്രിയമുള്ളവരെ, പറഞ്ഞ പറയുന്നവൻ അഴിക്കണം. ചിലർ എൻ്റെ അടുക്ക വരാറുണ്ട്, ഒരാൾ പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞൊരു കെട്ടുണ്ടെന്ന്, അത് ഞാൻ അഴിക്കും, ഞാൻ എങ്ങനെ കാണാൻ? അപ്പൊ പ്രിയമുള്ള ഓരോരോ സാധനങ്ങളൊക്കെ കെട്ടി വെച്ചിട്ട് ഞാൻ ഓർക്കണം, ഈ മരത്തിലൊക്കെ ചുമ്മാ പണ്ട് കാലത്ത് കൊണ്ടുവരിക പിന്നെ കയറ് കെട്ടി വെച്ചിട്ട് ഇപ്പൊ പ്ലാസ്റ്റിക് കയറാം, അത് കടുങ്കട്ടായി പോയി, അതഴിക്കാൻ ഞാൻ കിടന്ന് പെടുന്ന പാട്. അപ്പോ വല്യപ്പൻ്റെ കാലത്തെങ്ങാണ്ട് കെട്ടുണ്ടെന്ന് പറയുന്നത് അഴിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ അടുക്ക വന്നാൽ ഞാൻ എങ്ങനെ അഴിക്കാൻ? അപ്പൊ ഈ ആവശ്യമില്ലാത്തവര് ഇതുപോലത്തെ ഒത്തിരി പ്രചരണങ്ങൾ നടത്തി മനസാക്ഷിയുടെ അഗാധ തലങ്ങളെ ദുഷിപ്പിക്കുന്നത് മൂലം ഉണ്ടാകുന്ന ദോഷം കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിർമ്മലമായ പാപപരിഹാരവും ദൈവസ്നേഹവും ബ്ലോക്കായി പോവും, ബ്ലോക്കായി പോവും. പ്രിയമുള്ളവരെ, നിർമ്മല സുവിശേഷം പരിശുദ്ധാത്മാവിൽ നിന്ന് നിങ്ങളങ്ങോട്ട് ചോദിച്ചു വാങ്ങ്, പഠിക്കേ. ഇനി അടുത്ത വചനം വായിച്ചേ.
ആരും നിങ്ങളെ ഒരു വിധത്തിലും വഞ്ചിക്കാതിരിക്കട്ടെ.
അതുകൊണ്ട് നിങ്ങളെ വഞ്ചിക്കപ്പെടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം.
എന്തെന്നാൽ ആ ദിവസത്തിന് മുൻപ് വിശ്വാസത്യാഗമുണ്ടാവുകയും നാശത്തിന്റെ സന്താനമായ അരാജകത്വത്തിന്റെ മനുഷ്യൻ പ്രത്യക്ഷപ്പെടുകയും ചെയ്യുന്നു.
അതുകൊണ്ട് എല്ലാ മേഖലകളിലും നിങ്ങൾ ശ്രദ്ധിക്കണം പ്രിയമുള്ളവരെ. കൂദാശകളടക്കമുള്ള എല്ലാ കാര്യങ്ങളിലും ജനം ഇന്ന് വഞ്ചിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, കാര്യസാധ്യങ്ങൾക്ക് വേണ്ടി ഒരിക്കലും വിശുദ്ധ കുർബാനയെ നമ്മളെന്താണ് കാണാൻ പാടില്ല. ഇന്ന് ചില സ്ഥലങ്ങളിൽ എന്ത് ചെയ്യാണ്, 250 രൂപ ഒരു കുർബാന.
10 എണ്ണം ചൊല്ലിയാൽ മതി, 2500. അവരുടെ പെട്ടിക്കകത്ത് കാശ് വീണു. നിങ്ങളുടെ കാര്യം കുർബാന ചൊല്ലിച്ചാൽ നടക്കുമെന്ന് വേദപുസ്തകത്തിൽ എവിടെയെങ്കിലും യേശു പറഞ്ഞിട്ടുണ്ടോ? കുർബാന അതിനു വേണ്ടിയുള്ളതാണോ? അല്ല. നമ്മളിപ്പോ എന്താണ്, ഒരു മാന്ത്രിക സംവിധാനം പോലെയാണ് വിശുദ്ധ കുർബാനയെ കാണുന്നത്. വിശുദ്ധ കുർബാനയിൽ ഒരു മാന്ത്രികതയില്ല. വിശുദ്ധ കുർബാനയിലുള്ളത് നിർമ്മലമായ സ്നേഹമാണ്. അത് നിർമ്മല മനസാക്ഷിയോടെ ബലിപീഠത്തിന് മുമ്പിൽ നിൽക്കുന്നവന് പ്രിയമുള്ളവരെ ആ ബലിയിലത് കാണാൻ പറ്റും. അവൻ്റെ ചങ്ക് തകരും. ഏത് വാക്ക് കേൾക്കുമ്പോ? യേശു ഡയറക്റ്റായിട്ട് പറഞ്ഞ വാക്ക്, എൻ്റെ ശരീരമാണ്, നിങ്ങൾ വാങ്ങി ഭക്ഷിക്കണം, നിങ്ങൾക്ക് വേണ്ടിയും അനേകർക്ക് വേണ്ടി മുറിക്കുന്ന എൻ്റെ ശരീരം. ഇതിൽ കൂടുതൽ ഇനി ഒരു മാന്ത്രികത ഇതിനകത്ത് വേണോ? എത്ര പ്യുവറായിട്ട്, എത്ര സത്യസന്ധമായിട്ട്, എത്ര സുതാര്യമായിട്ട് ക്രിസ്തു പറഞ്ഞു, ഞാൻ എൻ്റെ ശരീരവും രക്തവും നിങ്ങൾക്ക് തന്നേക്കാം, നിങ്ങളത് അനുഭവിച്ചിട്ട് എൻ്റെ ശരീരത്തോട് ചേർന്ന് നമുക്കൊന്നിച്ച് നിൽക്കാം. എന്നിട്ട് പറഞ്ഞു, ഇതാ ഞാൻ വരുന്നത് വരെ എൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടി നിങ്ങൾ ഈ ബലിപീഠത്തിന് മുമ്പിൽ ഈ ബലി ഇങ്ങനെ അർപ്പിച്ചുകൊണ്ടിരിക്കുക. ഈ സ്നേഹം നിങ്ങളിൽ നിന്ന് തണുത്തു പോകരുത്. ഇതാണ് നിർമ്മല സുവിശേഷം, ഇതാണ് നിർമ്മലമായ കൂദാശ. പ്രിയമുള്ളവരെ, ഇന്നിത് മുഴുവനും കച്ചവടച്ചരക്കാക്കി മാറ്റുന്നു. ഞാനിത് പറയുമ്പം പ്രിയമുള്ളവരെ, പണ്ട് കാലത്തൊക്കെ പറയുമ്പോൾ അമിതമായിട്ട് നമ്മളെ ഉപദ്രവിക്കുന്നുണ്ട് ആളുകൾ. എന്തിനാന്ന് ചോദിച്ചാൽ ഒരു വിഭാഗം ആളുകൾ അങ്ങ് ഭയങ്കര ശത്രുക്കളായി മാറും. കാരണം എന്താണ്? അവരുടെ പല വരുമാനങ്ങളും പല മേഖലകളിലും ബ്ലോക്കാകാനുള്ള സാധ്യത ഈ ഞാനീ പറയുന്ന സത്യത്തിൽ ഉള്ളതുകൊണ്ട് പലരും എനിക്കെതിരായിട്ട് തീരാറുണ്ട്. പക്ഷെ പറയാതിരിക്കാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഞാൻ പറയുകയാണ്, പ്രിയമുള്ളവരെ, ഈ കാലഘട്ടത്തിൽ ഇത് പറഞ്ഞില്ലെങ്കിൽ അത് പാപമാകും. അതുകൊണ്ട് പറയുകയാണ്, കൂദാശകൾ പ്രിയമുള്ളവരെ, അതിനകത്ത് അതിൻ്റെതായ ഒരു നിർമ്മലതയോടുകൂടിയാണ് ക്രിസ്തു നൽകിയത്. അത് വിശുദ്ധ കുർബാന അങ്ങനെ തന്നെ. കുമ്പസാരം എന്ന കൂദാശ, അതിൻ്റെ ആന്തരിക സത്യം എന്താണ് പ്രിയമുള്ളവരെ? ആ പാപിനിയായ സ്ത്രീയോട് പറഞ്ഞതാണ്. എന്താണ് പറഞ്ഞത്? ഇനി നീ പാപം ചെയ്യരുത്. നീ എന്ത് ചെയ്തോളാൻ പറഞ്ഞു? യോഹന്നാന്റെ സുവിശേഷം 8-ാം അധ്യായം എന്താ പറഞ്ഞത്?
യേശു പറഞ്ഞു, ഞാനും നിന്നെ വിധിക്കുന്നില്ല.
ഞാൻ നിന്നെ വിധിക്കുന്നില്ല.
പൊയ്ക്കൊള്ളുക, ഇനിമേൽ പാപം ചെയ്യരുത്.
ഇതാണ് കുമ്പസാരം. ഞാൻ നിന്നെ വിധിക്കുന്നില്ല എന്ന് യേശുവിന് പറയണം. അത് സഭയെ കൊണ്ട് പറയിപ്പിക്കുകയാണ്. ഒരു പാപി സഭയെ സമീപിച്ചാൽ, തകർന്ന ഒരു വ്യക്തി സഭയെ സമീപിച്ചാൽ, വീഴ്ച വന്നവൻ സഭയെ സമീപിച്ചാൽ അവനോട് പറയുകയാണ്, ഞാൻ നിന്റെ പാപം എണ്ണുകേല, നിനക്കിനിയും ജീവിക്കാനുള്ള അവകാശം ഞാൻ തരുന്നു. അത്രയേ ഉള്ളൂ കുമ്പസാരം.
അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഒരു കുറ്റവാളി വന്ന് കുമ്പസാരിച്ച് അയാൾ ചിലപ്പോൾ പിറ്റേ ദിവസം ജയിലിലേക്കായിരിക്കും പോകുന്നത്. പക്ഷേ ആ ജയിലിൽ കിടക്കുമ്പോൾ അയാൾക്ക് നിർമ്മല മനസാക്ഷിയോടുകൂടി അവിടെ നല്ല ശുദ്ധ മനസാക്ഷിയോടെ കിടക്കാൻ പറ്റും. ആ കുറ്റബോധം ചിലപ്പോൾ അവൻ ആത്മഹത്യയിലേക്ക് പോകാം. അപ്പോ അതിൽ നിന്നൊക്കെ അവനെ ഒരു എന്താ പറയുക, ചതഞ്ഞ ഞാങ്ങണ ഒടിക്കാത്തവൻ, പുകയുന്ന തിരിയെ കെടുത്താത്തവൻ. അപ്പൊ ചതഞ്ഞു കിടക്കുന്ന ഞാങ്ങണയാണെ ഒടിയാതെ നോക്കുക, പുകയുന്ന തിരിയാണെങ്കിൽ കെടുത്താൻ പോകണ്ട, ഊതി കത്തിക്കാവോ നോക്കുക. ഇത്രയേ ഉള്ളൂ സംഭവം. നമ്മളിവിടെ ഒരാൾ വന്നു കഴിഞ്ഞാൽ അതല്ലേ കൗൺസിലിംഗ് ഒക്കെ എന്താണ്? ഞാൻ എല്ലാ കൗൺസിലിംഗ് ഒക്കെ എടുക്കുന്നവരോട് പറയും, ചതഞ്ഞ ഞാങ്ങണയാണോ എങ്ങനെയാലും ഒന്ന് നേരെയാക്കാൻ നോക്കണം, പുകയുന്ന തിരിയാണോ എങ്ങനെയെങ്കിലും ഊതി കത്തിക്കാൻ നോക്കണം. നമ്മളായിട്ട് കെടുത്തരുത്. കത്തി വരുന്നതായിരിക്കും, നമ്മുടെ ഊത്തുകൊണ്ട് കെട്ടുപോകരുത്. അതാണ് സത്യത്തിൽ കൗൺസിലിങ്, കുമ്പസാരം എന്നൊക്കെ പറയുമ്പോൾ അതിനകത്ത് ഇതെല്ലാം വരുന്നുണ്ട്. അപ്പൊ ഈ നൈർമല്യം അതിനകത്തുണ്ടാവണം. പിന്നെ അവരുടെ തെറ്റുകളൊക്കെ നമുക്ക് വേണമെങ്കിൽ പറഞ്ഞു കൊടുക്കാൻ പറ്റും. പാപത്തിന് പരിഹാരം യേശു ചെയ്തു, അതിന് പ്രായശ്ചിത്തമൊന്നും ചെയ്യണ്ട. നമ്മൾ പ്രായശ്ചിത്തം ചെയ്താൽ ഒരു പാപത്തിനും പരിഹാരം ആവില്ല. അതിനുവേണ്ടിയല്ല കുമ്പസാരം എന്ന കൂദാശയിലുള്ള പ്രായശ്ചിത്തം പറയുന്നത്. പിന്നെന്തിനാണ്? നമ്മളായിട്ട് എന്തെങ്കിലും ചെയ്തെന്നൊരു തോന്നൽ നമുക്കുണ്ടാകാൻ വേണ്ടി. ദൈവമേ, നമ്മളൊന്ന് കുമ്പിട്ട് പ്രാർത്ഥിച്ച് നമുക്ക് നമ്മളിൽ നിന്നൊരു പ്രവൃത്തി വന്നാലേ ഉള്ളൂ നമ്മുടെ മനസ്സ് അതെന്ത് ചെയ്യത്തുള്ളൂ, ഉള്ളിൽ പോയി എന്ന് റെക്കോർഡ് ചെയ്യപ്പെടത്തുള്ളൂ. അതിനാണ് യേശു മനുഷ്യനായി വന്നത്. എന്തുകൊണ്ടാണ്? സ്വർഗത്തിലിരുന്ന് ഇതൊക്കെ ചെയ്താൽ പോരെ? അപ്പോൾ ആ ജീവിതം കണ്ടിട്ട് വേണം നമ്മുടെ തലയ്ക്കകത്ത് കയറാൻ എന്ന് പറഞ്ഞതുപോലെ അച്ഛൻ പറഞ്ഞു, നീ പോയി ഒരു സ്വർഗസ്ഥനായ പിതാവേ, ഒരു കൃപ നിറഞ്ഞ മറിയമേ, അതുപോലെ ഒരു 51-ാം മസ്മുറ നീ ചൊല്ലിയിട്ട് വീട്ടിൽ പോക്കോ, ദൈവം നിന്റെ എല്ലാ പാപം ചെയ്യും. ഇതാണ് പ്രിയമുള്ളവരെ കുമ്പസാരം എന്ന കൂദാശയുടെ വികാരം, അതിൻ്റെ ഫീലിംഗ് അതാണ്.
Creation. Basmoduito, Kadisto, Yakuboyo, Suryoito. Basmoduito, Kadisto, Yakuboyo, Suryoito.